ദേവാദിദേവനായ പരമേശ്വരൻ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ്. ശ്രീപരമേശ്വരൻ തൻ്റെ ഭക്തരുടെ ഭക്തിയിൽ പെട്ടെന്ന് തന്നെ പ്രസാദിക്കുന്നവനായതുകൊണ്ടാണ് ക്ഷിപ്രപ്രസാദി എന്ന് പറയുന്നത്. എന്നാൽ ഭഗവാന്റെ കോപം അതിഭീകരമാണ്. shiva bhagavan തൻ്റെ തൃക്കണ്ണ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട അനേകം കഥകൾ നാം കേട്ടിട്ടുണ്ട്. പാണ്ഡവർ യുദ്ധം കൊണ്ട് ഭൂമിയെ ദ്രോഹിച്ചതിനാൽ അവരുടെ തപസ്സിൽ സന്തുഷ്ടനാണെങ്കിലും അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുവാൻ പരമേശ്വരൻ മടി കാണിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് കേദാർനാഥ് ക്ഷേത്രത്തിലുള്ളത്. പരമശിവൻ ഒരിക്കലും പൊറുക്കാത്ത തെറ്റുകളെക്കുറിച്ച് ശിവപുരാണത്തിൽ പരാമർശമുണ്ട്. അത്തരം തെറ്റുകളെ നമ്മുടെ ചിന്തയാലുണ്ടാകുന്ന തെറ്റുകൾ, വാക്കുകൾ കൊണ്ടുണ്ടാകുന്ന തെറ്റുകൾ, പ്രവൃത്തിയാലുണ്ടാകുന്ന തെറ്റുകൾ എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഭഗവാൻ ഒരിക്കലും പൊറുക്കാത്ത പന്ത്രണ്ട് തെറ്റുകളെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. അതിൽ ഒന്നാമതായി പറയുന്നത് നമ്മുടെ ചിന്തകളാണ്. ശിവപുരാണപ്രകാരം നമ്മുടെ ചില ചിന്തകൾ പോലും പരമശിവൻ പൊറുക്കില്ല. അവ പാപമായി ഭഗവാൻ കാണുന്നു. ഇനി പറയുന്ന നാല് ചിന്തകൾ ഭഗവാൻ ഒരിക്കലും പൊറുക്കുകയില്ല. ചിന്തയാൽ പോലും മറ്റുള്ളവരുടെ ഭാര്യയെയോ ഭർത്താവിനെയോ ആഗ്രഹിക്കരുത്. ഇത് ഏറ്റവും വലിയ തെറ്റായി ശിവപുരാണത്തിൽ പറയുന്നു. ഇങ്ങനെയുള്ള ചിന്ത പോലും മനസ്സിൽ തോന്നിയാൽ അവരോട് ഭഗവാൻ ഒരിക്കലും പൊറുക്കുകയില്ല. മറ്റുള്ളവരുടെ ധനം അപഹരിക്കണമെന്ന് തോന്നുന്ന ചിന്ത പോലും ശിവപുരാണപ്രകാരം തെറ്റായി കണക്കാക്കുന്നു. ഇത്തരത്തിലുള്ള ദുഷ്ചിന്തകൾ വന്നാൽ അതുപോലും പാപമായി കണക്കാക്കുന്നു. ഇത്തരം ചിന്തകൾ കൊണ്ടു നടക്കുന്നവരോടും ഭഗവാൻ ഒരിക്കലും പൊറുക്കുകയില്ല. മൂന്നാമതായി പറയപ്പെടുന്നത് നിഷ്കളങ്കരായ വ്യക്തികളുടെ സ്വത്തും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും തട്ടിയെടുക്കുന്ന ചിന്ത പോലും പാപമായി കരുതുന്നു. ഇത്തരം ചിന്തകൾ മനസ്സിൽ വരാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇത്തരം ചിന്തകൾ മനസ്സിൽ വന്നാൽ അത്തരക്കാരോട് ഭഗവാൻ പരമശിവൻ ഒരിക്കലും പൊറുക്കുകയില്ല. നാലാമതായി പറയുന്നത് അറിഞ്ഞുകൊണ്ട് തെറ്റായ രീതിയിൽ ജീവിക്കുവാൻ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. നല്ല വഴിയിലൂടെ ജീവിക്കുമ്പോൾ പോലും തെറ്റായ രീതിയിലൂടെ ജീവിക്കണമെന്ന ചിന്ത ഉണ്ടാകുവാൻ പാടുള്ളതല്ല. ഇത് പൊറുക്കാൻ പറ്റാത്ത പാപമായി ശിവപുരാണത്തിൽ പറയുന്നു. അടുത്തതായി പറയാൻ പോകുന്നത് വാക്കുകൾ കൊണ്ടുവരുന്ന തെറ്റുകളാണ്. ചിന്തകൾ കൊണ്ട് മാത്രമല്ല നമ്മൾ തെറ്റുകൾ ചെയ്യുന്നത് എന്ന് ശിവപുരാണത്തിൽ പരാമർശിക്കുന്നു. നമ്മുടെ വാക്കുകളാലും ഭഗവാൻ പരമശിവനോട് പൊറുക്കാൻ പറ്റാത്ത തെറ്റുകൾ നാം ചെയ്യുന്നുണ്ട്. ശിവപുരാണപ്രകാരം മൂന്ന് തരത്തിൽ വാക്കുകൾ കൊണ്ടുള്ള തെറ്റുകൾ നാം ചെയ്യുന്നുണ്ട്. അത് ഏതെല്ലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതിലാദ്യമായി പറയുന്നത്, ലൈംഗിക ചുവയോടെ ഋതുമതിയായ പെൺകുട്ടികളോടോ സ്ത്രീകളോടോ ഒരിക്കലും സംസാരിക്കരുത്. ഇങ്ങനെ ചെയ്യുന്നത് ശിവപുരാണപ്രകാരം ഏറ്റവും വലിയ തെറ്റായി കണക്കാക്കുന്നു. ഇതുപോലെ തന്നെ ഗർഭിണിയായ സ്ത്രീകളോടും ഇത്തരത്തിലുള്ള സംസാരം ഉണ്ടാകരുതെന്ന് ശിവപുരാണത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് വലിയ തെറ്റായി പരമേശ്വരൻ കണക്കാക്കുന്നു. അതിനാൽ ഇത്തരത്തിലുള്ള വ്യക്തികളോട് ഭഗവാൻ ഒരിക്കലും പൊറുക്കുന്നതല്ല. അടുത്തതായി പറയുന്ന തെറ്റ്, കള്ളം പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുന്നതും പാപമായി കണക്കാക്കുന്നു. ഇങ്ങനെ വാക്കുകളാൽ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവരോടും ഭഗവാൻ ഒരിക്കലും പൊറുക്കുന്നതല്ല. ഇങ്ങനെ പുറംതിരിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നതും ചില ആളുകളെക്കുറിച്ച് മറ്റുള്ളവരോട് ദുഷ്ടത്തരം പറഞ്ഞു നടക്കുന്നതും ഏറ്റവും വലിയ പാപമായി ഭഗവാൻ കണക്കാക്കുന്നു. ആയതുപ്രകാരം ഭഗവാൻ പരമശിവൻ ഒരിക്കലും ഇത്തരം തെറ്റുകൾ പൊറുക്കുന്നതല്ല. അടുത്തതായി നാം മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ പ്രവൃത്തികളാൽ ഉണ്ടാകുന്ന തെറ്റുകളെക്കുറിച്ചാണ്. വാക്കുകളാലും ചിന്തയാലും മാത്രമല്ല, നാം പ്രവൃത്തി കൊണ്ടും ചില തെറ്റുകൾ ചെയ്യുന്നുണ്ട് എന്ന് ശിവപുരാണത്തിൽ വ്യക്തമായി പറയുന്നു. ഇത്തരത്തിൽ പാപമായി തീരുന്ന അഞ്ച് പ്രവൃത്തികളെക്കുറിച്ചാണ് ശിവപുരാണത്തിൽ പരാമർശമുള്ളത്. അവ ഏതെല്ലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേത്, ഹിന്ദു വിശ്വാസപ്രകാരം ചില വസ്തുക്കൾ നാം ദൈവികമായി കരുതുന്നു. ഇങ്ങനെയുള്ള വസ്തുക്കളെ സ്നേഹത്തോടെയും ഭക്തിയോടെയും നാം കാണുന്നു. അതിനാൽ ഇവയെ ഭക്ഷിക്കുന്നത് നിഷിദ്ധമാണ്. അങ്ങനെ ഭക്ഷിക്കുകയാണെങ്കിൽ അത്തരം വ്യക്തികളോട് ശിവഭഗവാൻ ഒരിക്കലും പൊറുക്കുകയില്ല എന്ന് ശിവപുരാണത്തിൽ പരാമർശിക്കുന്നു. അടുത്തതായി പറയപ്പെടുന്നത്, സ്ത്രീകളെയും കുട്ടികളെയും പാവപ്പെട്ടവരെയും ഉപദ്രവിക്കുന്നതും ആക്രമിക്കുന്നതും വളരെ വലിയ തെറ്റായി ശിവപുരാണത്തിൽ പറയുന്നു. ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്നവരോട് ശിവഭഗവാൻ ഒരിക്കലും പൊറുക്കുകയില്ല. ഇത്തരം തെറ്റുകൾ ചെയ്യാതിരിക്കുവാൻ അതുകൊണ്ട് തന്നെ നാം ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി പറയുന്നത്, തെറ്റായ വഴികളിലൂടെ മറ്റുള്ളവരുടെ സ്വത്തും പണവും അപഹരിക്കുന്നത് ഏറ്റവും വലിയ തെറ്റായി ശിവപുരാണത്തിൽ പറയുന്നുണ്ട്. ഇത്തരം തെറ്റുകൾ ഭഗവാൻ ഒരിക്കലും പൊറുക്കുന്നില്ല. ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ നിന്നും പണവും മറ്റു വസ്തുക്കളും അപഹരിക്കുന്നതും ഏറ്റവും വലിയ തെറ്റായി കണക്കാക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതും ശിവപുരാണത്തിൽ പാപമായി കരുതുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇത്തരക്കാരോടും പൊറുക്കുന്നതല്ല.
തൻ്റെ ഗുരുക്കന്മാരെയും സന്യാസിമാരെയും മാതാപിതാക്കളെയും ഉപദ്രവിക്കുന്നവരോടും ആക്രമിക്കുന്നവരോടും ഭഗവാൻ പരമശിവൻ ഒരിക്കലും പൊറുക്കുന്നതല്ല. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ അനേകം ദോഷഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. ശിവപുരാണപ്രകാരം ഇത്തരത്തിലുള്ള മൂന്ന് പ്രവൃത്തികൾ പാപമായി കരുതുന്നു. ഇവ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, അവിഹിത ബന്ധം പുലർത്തുക, ദാനം ചെയ്ത പണം അല്ലെങ്കിൽ വസ്തു തിരികെ ചോദിക്കുക എന്നിവയാണ്. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്താൽ അങ്ങനെയുള്ളവരോട് ഭഗവാൻ ഒരിക്കലും പൊറുക്കുന്നതല്ല. ഇന്ന് നാം മനസ്സിലാക്കിയ തെറ്റുകൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യാതിരിക്കാൻ ശ്രമിക്കേണ്ടതാകുന്നു. ഇത്തരം തെറ്റുകൾ ചെയ്യാതിരിക്കുന്നതിലൂടെ പരമേശ്വരന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളുടെ ഇഷ്ടദേവത പരമേശ്വരനാണെങ്കിൽ കമന്റുകളായി ഓം നമ ശിവായ എന്ന് രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കേണ്ടതാകുന്നു.